ചേർലെ സിനിമ ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ട് സമർത്തിച്ചിש ഉണ്ടായിരുന്നു അപ്പോൾ 30 വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ സമർത്തിച്ചീയെപ്പറ്റി എന്താണ് പറയാനുള്ളത് സമർത്തിച്ചിש കൂടോടി 32 വർഷായിട്ട് ഓദോന ക്ലിയർ ആയിട്ട് ചേക്കര കൊണ്ട് ഈ സമർത്തി അനെഷ്യറ്റ്നെനിക്ക് ആർക്കും പക്ഷേ എനിക്ക് വളരെ സപ്പോർട്ടുള്ള ഒരു ഫാമിലി

ഇത് ആക്ച്വലി സംഭവിച്ചു പോകുന്നതാണ് തുടക്കത്തിൽ ശ്രദ്ധിക്കാതെ കിട്ടുന്ന കഥാപാത്രങ്ങൾ ചെയ്തു പോയിട്ട് നമ്മുടെ ഒരു അപ്പിയറൻസും ഒരു സീരിയസ് റോൾസും കൂടുതൽ ചെയ്തത് ആ സമയത്ത് സ്പോർട്ടി പോലീസ് റോൾസ് പിന്നെ സിനിമയിൽ കൂടുതൽ ഓപ്ഷന് പോവാതെ ഒരാൾ ഒരു വിളിക്കും കുറെ സിനിമകൾ ചെയ്തിരുന്നു അത് മാറി പിന്നെ വീണ്ടും അത് തുടങ്ങിയത് നല്ലതായിരിക്കും ഫിലിസ്ക്രെപ്റ്റ് സർ ഇത് ഒരു വാക്ക് നമുക്ക് ശെ ചെറിയ കഥയൊന്നും ആയിgrpcസ് തോന്നുന്നില്ല. പിന്നെ ആ സമയത്തൊരുദ ഇഷ്ടം കഥയോട് ആയി പ്രവേശപ്പെട്ടു. അതിൽ ബോധരാ ആയി. അതുപോലെ തന്നെ അയ്യപ്പൻ പോഷിനൊക്കെ വലുമ്പതെങ്കിലും ഒരു ഗോസ്റ്റിക് ഒരു ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് പോലീസിലുള്ള ഒരു ഈഗോസ്റ്റിക് ഇതാണ്ൈ കഥ പറയുന്നത്. ട്രെയിലർ വന്നപ്പോൾ അങ്ങനെ ഒരു ഒരു സൂചന ഉണ്ടായി. ഇതൊരു ഈഗോബസ്റ്റ് സിനിമ ആയിരിക്കും.

കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ